ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും ഗെയിമർ നാസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്നത് Far Cry Primalത്തെ 14th എപ്പിസോഡായിട്ടാണ്. നമുക്ക് നേരെ ഗെയിമിൽ കിടക്കാം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ മിഷൻ, ഈ ടെൻസ് ചെയ്ത ശമനുള്ള മിഷൻ. മീഡിയം എന്നാണ് അതിൻ്റെ അടുത്ത് നമുക്ക് ഈസി. ഇവിടുന്ന് 224 മീറ്റേഴ്സ് ഉള്ളു. അപ്പോൾ ഈ സ്പീഡിൽ പോ, നമുക്കതിനെ നടക്കണ്ടേ, നമുക്ക് നമ്മുടെ ടൈഗർ സവാരി ചെയ്യാലോ. ടൈഗർ അയ്യോ ഇതൊന്നും ചെയ്യണ്ട. ആ ഇനി ടൈഗർ സവാരി, ടൈഗർ സവാരി, ടൈഗർ സവാരി, ടൈഗർ സവാരി, ടൈഗർ സവാരി. ചാടി. എനിക്ക് സൈബർ ചാടിപ്പോണ വലിയ ഇഷ്ടമാണ്. ഇത് ഇവിടെ എന്താ എത്തിയാ? പുറത്തേക്ക് ഇറങ്ങിക്കോളൂ. അതിനുശേഷം നമുക്ക് എപ്പോൾ നോക്കിയാലും ക്ലബ്ബ് മാത്രം.
Upur.
Apps the token venture. എന്താണ് ഇപ്പോൾ ഇവിടെ? ആ അതെ, ഇതിൻ്റെ ഫോളോ ചെയ്ത് വേണം. ഹലോ ഉദാം. ആ അതെ പോവാം. അതേ കണ്ണ് ഇവിടെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം. ഇൻവെസ്റ്റിഗേറ്റ്
Hushaha.
Burn fire Weapon.
Purtachisla.
ഇത് ഒരാൾ കത്തിപ്പോയിക്കുന്നു. ആ അപ്പോൾ ഇനി ഇവിടെ എത്തിയിട്ട് പിന്നെ എങ്ങോട്ടൊക്കെ പോയിക്കണോ? ഇവിടെ എത്തി നിമ്മൾക്ക് പോയിക്കണോ? നമുക്ക് നോക്കാം. ഇങ്ങോട്ട് കേട്ടിട്ടുണ്ടോ? അല്ല അല്ലേ, അതേ കണ്ണു ഇവിടെയാണ് ആ മെഷീൻ. ഈ ഒബ്ജക്റ്റുള്ള സ്ഥലത്ത് അതാണെങ്കിൽ ഇത്തിരി ഈസി ആയിരിക്കും. ഇങ്ങോട്ടേക്ക് ഇനിയുണ്ട്. ആ അതേ കണ്ണു. ഈ സ്ഥലത്ത് ഞാൻ ഓൾറെഡി വന്നിട്ടുണ്ടോന്ന് ഒരു സംശയം. ഇവിടെയും ആരിനോ തീ കത്തിച്ചിട്ടുണ്ടല്ലോ. ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ പറ്റില്ല. ആ അതിനി ഇങ്ങോട്ടേക്കാണ്. ഇതേപോലെ ഇങ്ങോട്ടേക്കൊക്കെ കുറേ ഉണ്ടല്ലോ. ഇവിടെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം. സെർച്ച്. രണ്ടുപേര് വെഞ്ച ഫൈറ്റ് ബാക്ക് almost.
Winjaslakarsh. Usur Dramarsh.
ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോണം. ഇനി ഇതിൽ കൂടെ പോയിട്ട് ഇനി ഈ തോട് നീന്തി കിടക്കണം. തോട് നീന്തിക്കോ, തോട് നീന്തിക്കോ, തോട് നീന്തിക്കോ, നീന്തിക്കോ. സ്പീഡ് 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 സ്പീഡിൽ പോ. സ്പീഡ്. തക്കാരന് സ്പീഡില്ലേ? തക്കാരന് നല്ല സ്പീഡുണ്ട്. സ്പീഡിൽ പോ തക്കാര്, സ്പീഡിൽ പോ, സ്പീഡ്.
No.
ഇതേ പോണു. ഇത് ഉദാമും പിന്നെ ഒരു വെഞ്ച്. ദേ ഇത് ബട്ടാരില്ലേ, ഇവരുടെ ക്വീന്, ക്വീൻ, ഇവരുടെ രാജകുമാരി. ഇനി ഇതിൻ്റെ അടിയിലേക്ക് പോകണം. ഇപ്പൊ ശ്വാസം മുട്ടി ചാവാണ്ടിരുന്നാൽ മതിയായിരുന്നു.
ആ ഇതിൻ്റെ മുകളിൽ കാണുന്നു. ക്ലൈംബ് ഒരു ഇങ്ങോട്ടേക്ക് ക്ലൈംബ് ചെയ്തിട്ട് ഇനി ഇത് ഗ്രാപ്ലിംഗ്. ആ വീണ്ടും ക്ലൈംബ് ചെയ്യാം. ഇനിയും ഗ്രാപ്ലിംഗ് ഹുക്ക്. ആ ഒന്നുകൂടിയും ഗ്രാപ്ലിംഗ് ഹുക്ക് ഇട്ടു. ഇനി മെല്ലക്കറി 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 മെല്ലക്കറി. ഇനി ഇവിടുത്തെ എല്ലാവരും ഇവിടെ ഒരുത്തുണ്ട്. അവനെ നമുക്ക് ഹെഡ് ഷോട്ട് അടിച്ച് കളയാം. ഇത് വേണ്ട. ആ ഇതന്നെ ഒരു പാർക്കർ. അയ്യോ ഹൈറ്റിലേക്ക് ആരും കണ്ടിട്ടില്ലല്ലോ, കണ്ടിട്ടില്ല. ഇനി വേറെ ഏതെങ്കിലും ആള്.
Sushalhain winja tuar sharsh.
സൺവാക്കർ കേജ്.
Nu sushalhain jartan draubam.
ഇവിടെയാണ് സൺവാക്കറും അവനൊക്കെ ഉള്ളത്. എല്ലാവരും വിസിലടിച്ചോണ്ടിരിക്കുന്നു. ആങ്ങ ഒന്നാമത്തിട്ട് അവൻ ഹെഡ് ഷോട്ട് അടിച്ച് അതേ കിടക്കണം താഴത്തേക്ക്. ഇനി ഇവിടെ ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. വീണ് കത്തിച്ചളയണം. സീല കമ്പ് നമ്മളെ ബേൺ ചെയ്തളയണം, കത്തിച്ചളയണം. നമുക്കെന്നാ ശരി, നമ്മുടെ റിയൽ കളി തുടങ്ങാം. ഇനി വാ, നമ്മൾ റിയൽ കളി തുടങ്ങിക്കഴിഞ്ഞു. ഞാൻ കളത്തിലിറങ്ങിക്കഴിഞ്ഞു. എന്നാ പിടിച്ചോ, ഇനി എല്ലാവരുടെ കാര്യം പോക്കാം. ഇനി നീ വരെ വന്നോടാ. എന്നാ നീ എന്നെയൊക്കെ ഞാൻ ഈസിയായിട്ട് കൈകാര്യം ചെയ്യും. എന്നാ പിടിച്ചോ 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 പിടിച്ചോ. അവന് ഈസി. ചുമ്മാ ഈച്ചേനെ തട്ടിക്കളയണ മാതിരി നമ്മൾ തട്ടിക്കളയും. ഇതേ പോണു ഒരുത്തൻ. ഹലോ my boy. ആ പിടിച്ച. ഹലോ. ആ ആ സൈബർ ടൂത്ത് ഞാൻ കൈകാര്യം ചെയ്യുന്നു. സൈബർ ടൂത്ത് നല്ല ഒരു ആശീർവാദ ആളാണ്. ഇത് നമുക്കിതൊക്കെ കത്തിച്ചളയാം. ബേൺ ചെയ്യുമല്ലേ, ഇതൊക്കെ കത്തിച്ചളയല്ലേ. എല്ലാം കത്തിക്കുക, നമ്മൾ എല്ലാം കത്തിക്കണം, ഒന്നും മിണ്ടൂല. നമ്മളെല്ലാം കത്തിച്ചിട്ട് അടങ്ങുള്ളൂ അല്ലേ?
അല്ലേ മച്ചന്മാരെ? നമ്മളെല്ലാം കത്തിച്ചളയില്ലേ? ഇതിലൊക്കെ തീയിലൊക്കെയാണ് കളി. അതുകൊണ്ട് ഇതിരി ഈസിയാ. ഇതിന് മുകളിലേക്ക് തീ വിട്ടിട്ട് അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് സെറ്റ് ഫയർ ചെയ്തിട്ട് അതിനകത്തേക്ക് വെച്ചിട്ട് അതിന് വീണ്ടും സെറ്റ് ഫയർ ചെയ്തിട്ട് നേരെ പോയി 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 ഈ സാധനത്തിൻ്റെ അങ്ങോട്ടേക്ക് വെച്ചിട്ട് അതിനുശേഷം ആ ക്ലബ് തന്നെ വൈറ്റ് എടുത്തേക്കണ എന്തിനാ? ആ അതെ, പിന്നെ ദേ ഇവിടെ ഇത് കത്തിക്ക. പിന്നെ ഇതിൻ്റെ ഉള്ളിലായിരിക്കുമല്ലോ കുറച്ചും കൂടെ കത്തിച്ച. ആ ഇവിടെ ഉണ്ടല്ലേ, ഇവിടെയൊക്കെ കത്തിച്ചോളൂ. ഒരു സ്ഥലം നമ്മൾ വിട്ടളയില്ല, എല്ലാം കത്തിച്ചോ. ഇതിൻ്റെ മുകളിൽ ഈ സ്റ്റെപ്പ് വരെ നമ്മൾ കത്തിച്ചളയുമ്പോ നമ്മളൊന്നും വിടത്തില്ല, എല്ലാം കത്തിച്ചളയും, എല്ലാം കത്തിച്ചളയും. നമ്മൾ തന്നെ ബെഞ്ച, ഈ ഉറുസില് ബെഞ്ച് മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ. ഇവിടുന്നല്ലേ കയറി വന്നു. ഈ നൈറ്റ് വിഷൻ ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ഇട്ട് മായി. ഞാനെണ്ണ അവിടെ ആർക്കാണ് നീ വേണ്ടത്? ആ അത് നോക്ക്, എന്തോരം ആൾക്കാരിനെ ഒരു കത്തിച്ചളയനെ. ഞാൻ റിവഞ്ച് ചെയ്യും. ഞാനും ആണ് റിവഞ്ച് ചെയ്യും. ഞാൻ നിന്നെ ഇനി വേറെ അവൻ്റെ കാര്യം പറ്റുത്ത്. ഞാൻ ആർക്കാണ് സാമ്പാറും അപ്പൊക്കെ വേണ്ടേ പറഞ്ഞാൽ മതി, ഞാൻ വന്ന് തന്നോളിച്ചിട്ട്. ആരടത്? ആ ഇതിനെ വേണം സൈബർ ടൂത്ത് വന്നിട്ട് അവന് ഇത്തിരി ചട്നിയും സാമ്പാറും കൊടുത്തുള്ളൂ. അപ്പോൾ ഇനി എവിടെയാണ് കത്തിക്കാനുള്ളത് നമുക്ക് നോക്കാം. നമുക്ക് ജയിലുള്ള സ്ഥലങ്ങളൊക്കെ കത്തിക്കളയാം. ഇവിടെയൊക്കെ ഒന്നുമില്ല. ഇനി നിനക്കും വേണോ? എന്നാ സാമ്പാറൊപ്പം നിനക്കുണ്ടൊരു സംഭവം. ഇവരിനെ കണ്ടു ഇരട്ടകളാ ഇവരൊക്കെ, ഇരട്ട ഇരട്ട.
അയ്യോ അയ്യോ, വീണില്ല. ലക്കിയസ്റ്റ് പേഴ്സൺ ഞാനാണ്. ഞാനിപ്പോൾ വീണ് കനാലിലേക്ക് വിട്ട് തീയും കത്താനെ. ഇനി ഇത് ഇങ്ങോട്ടേക്ക് വിട്ട് ആ ഇവിടെയല്ലേ നമ്മളെന്നാ. അപ്പം ഇനി എവിടെയും കത്തിക്കാനില്ല. ഇതിന് മുകളിൽ കയറുന്ന എവിടെയാ? ആ ഇതിൻ്റെ മുകളിൽ കയറിയ ആ ഇവിടെ എന്തെങ്കിലുമൊക്കെ കത്തിക്കാനില്ല. ഇതെന്താ പെട്ടെന്ന് ഒന്ന് കത്തിച്ചോക്കിയപ്പോ തന്നെ ഇനിയിട്ടിവന് നമ്മോനെ ആ കടിച്ചോളണം.
Ni.
Good boy. ഇനി നമുക്കിതിൻ്റെ മേളിൽ കയറാം. തബക് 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 തബക്. ഇനി ഇത് ബേൺ ചെയ്യാം.
Kusu one man. Guarpati.
ഇവരിനൊക്കെ കട്ട് ചെയ്തല്ലേ, അൺകില്ല് ചെയ്തത്.
Guarpati.
ഇവിടെയൊക്കെ കത്തിച്ചല്ലേ. ഒരു സ്ഥലം ഞാൻ വിട്ടു കളയില്ല, അതൊന്ന് മാറിക്കോ. എല്ലാവരും പുറത്തേക്ക് വന്നോ, നീ പേടിക്കണ്ട. ഞാൻ എല്ലാവരിലേക്കും ഇങ്ങനെ എല്ലാം കൊടുത്തോണ്ടിരിക്കും. ഇനി ഇവന്മാരായിട്ട് അവന്മാരുടെ അടുത്തേക്കും കയറിയിട്ട് ഇഷ്ടം പോലെ. ആ ഇനി ഇതിൻ്റെ മുകളിൽ കയറും. ആ ഒരു ഫൈറ്റിങ്ങിലാ, ഒരു ബിഗ് ഫൈറ്റിങ്. ഇനി അത് വേൾഡ് വാറിലേക്ക് കയറും. ഇനി അത് വേൾഡ് വാർ കഴിഞ്ഞിട്ട് ഒരു ലോകയുദ്ധമാക്കും. അത് കത്തിച്ച കഴിഞ്ഞിട്ടാണല്ലേ സൈബത്തൂത്തെ. ആ അത് ഈ സാധനം കത്തിച്ചല്ലേ ചേട്ടാ. നമുക്കിങ്ങനെ പോവാം. ആ ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോയി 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 ഇങ്ങനെ പോയി. Leave the camp. ഞാൻ ഈ ക്യാമ്പ് പുറത്തേക്ക് പോവാ. വഴി തെറ്റിപ്പോയാ. അതേ കണ്ണു. ഇനി ഞാൻ പുറത്തേക്ക് പോവാം. ഈ മിഷൻ കംപ്ലീറ്റ് ആക്കിയല്ലോ. ഞാൻ നിനക്കും വേണം. അതേ ഒരുത്ത താഴത്തേക്ക് വീണു. ഏയ് നമ്മൾ പുറത്തേക്ക് പോനോ, നമ്മൾ പുറത്തേക്ക് പോനു, പുറത്തേക്ക് പോനേ, പുറത്തേക്ക് പോനേ. ഏയ് ഇതെന്താ പറ്റിയ? ഇതാരാ? അയ്യോ, ഇത് ഏതാനാട് എന്നെ തലക്കടിച്ചേ? ഇതേതാ? ഇത് വീണ്ടും ബോധം കെടുത്തിയാ? ആരാടാ എന്നെ ബോധം കെടുത്തിയേ? അവൻ്റെ അണപ്പല്ലി ഞാൻ തെളിപ്പിച്ചോളാം.
Wincha Guduhesti.
ഇതല്ല വെഞ്ച.
Moro.
Lachenti. Mus esti.
Imo!
അയ്യോ, അതാരാണ്?
He guarpati hest.
ഭട്ടാജി അണ്ണോ?
Ubhemi.
ആ,
Hisilahwe por he hiox.
ഇതിലേൻ്റെ രാജകുമാരി ലീഡർ എന്ന് വേണമെങ്കിൽ പറയാം.
Tod we hesti subnie.
ഭട്ടാരി. ഈ മുഖം കണ്ടോ? ആ കുരു ഞങ്ങൾക്ക് കണ്ടിട്ട് ഒരെണ്ണം തലക്കൊക്കെ എടുക്കാൻ പറ്റും. എന്ത് ചെയ്യാൻ പോവാ? You are strong വെഞ്ച.
Delos hesiwenja.
നമ്മൾ സ്ട്രോങ് വെഞ്ചെന്ന്, പവർഫുൾ വെഞ്ചിൽ നമ്മൾ.
Orosom recti wersi.
You want to rule Urus like ഇല്ല.
Silahwe.
ഇവ ഇതിലേനെ പോലത്തെ റൂളൊക്കെ വേണമെന്ന്. ഞങ്ങൾക്ക് പറ്റില്ല, നിങ്ങൾക്ക് പറ്റുണ്ടാവും.
Moheochte.
I will make you great.
Moi moi neki deresi.
You will serve only me, only Batari.
Moi moi. Battare.
Batari.
Aquae Bina.
I will be no one. You want.
Silahwe! Hioxi wersi!
How
Tod!
it will burn like Benja.
Wenjawe! Achtor!
അയ്യോ, ഇതെന്ത് ചെയ്യണം? ഇതെന്തത്? ആ, ദേ ഇവിടെ ഗുഡ് ഫയർ. ആ, ഇതെന്ത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു വഴി? നമുക്ക് ഈ വഴീൻ്റെ ഉള്ളിൽ കൂടെ ചുമ്മാ പോയി നോക്കാം. ഓഹോ, ഓ വാതിൽ. ഇതെന്താ പറ്റി? ഇതെന്താണ് ഇവിടെ? ഇവിടെ ഞാൻ ഇനി ഫാസ്റ്റ് ട്രാവൽ ചെയ്യാൻ പറ്റുമോ ഇവിടുന്ന്? നമുക്ക് നോക്കാം, ഇവിടുന്ന് ഫാസ്റ്റ് ട്രാവൽ ചെയ്യാൻ പറ്റുമോ എങ്ങോട്ടെങ്കിലും? ഇപ്പം ഇങ്ങോട്ടേക്ക് ഫാസ്റ്റ് ട്രാവൽ ചെയ്ത് നോക്കാം. യെസ്, അങ്ങോട്ടേക്ക് ഫാസ്റ്റ് ട്രാവൽ ചെയ്യാം. ആ മിഷൻ കംപ്ലീറ്റ് ചെയ്തു. അതെന്തൊരു ഈസിയാ. മീഡിയം. അതിൻ്റെ അർത്ഥം നമുക്ക് ഏറ്റവും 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 ഈസി. ഈസി എന്ന് പറഞ്ഞാൽ ഈസി ഈസി ഈസീൻ്റെ അത്ര ഉണ്ട്. ഇനി നമുക്ക് നമ്മുടെ വില്ലേജിലേക്ക് പോവാം. ഈ വഴിക്കല്ലേ നമ്മൾ സൈബർ ടൂത്തിന് ടീം ചെയ്യാൻ പോയേ? കൊള്ളാം. അതിൻ്റെ ഉള്ളിൽ ഇനിയും സൈബർ ടൂത്ത് ഉണ്ടാവും. കൊള്ളാം. അതിൻ്റെ ഉള്ളിൽ സൈബർ ടൂത്ത് ഉണ്ടെങ്കിൽ നമ്മളിപ്പം ആ മറ്റേ ബ്ലഡ് ഫാങ് സൈബർ ടൂത്തിനെ ടൈം ചെയ്താലും മറ്റേ അതിനെ ടൈം ചെയ്യും. അപ്പോൾ രണ്ട് ബ്ലഡ് ഫാങ് സൈബർ ടൂത്തായി. അതെങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഒന്ന് പെട്ടെന്ന് പോവും എനിക്ക്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. എന്നാൽ ശരി, നിങ്ങൾക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഇങ്ങനത്തെ നല്ല നല്ല വീഡിയോ ചെയ്യണമെങ്കിൽ നിങ്ങളെല്ലാം ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye.